ഷൊർണൂർ റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ടോറസ് ലോറി കുടുങ്ങി തൃശ്ശൂർ പാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു നൂറുകണക്കിന് വാഹനങ്ങളും ആയിരക്കണക്കിന് യാത്രക്കാരും റോഡിൽ കുടുങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ടിയത് പലർക്കും ട്രെയിൻ നഷ്ടപ്പെടുകയും ചെയ്തു വൈകിട്ട് ഏഴരയോടെയാണ് തൃശ്ശൂർ ഭാഗത്തേക്ക് കരിങ്കല്ലുമായി പോവുകയായിരുന്ന ലോറി പാതയോരത്ത് മണ്ണിൽ താഴ്ന്നത് ഒരു വശം താഴ്ന്നതോടെ ലോറി പാതയിൽ കുടുങ്ങുകയായിരുന്നു ഭീതിയില്ലാത്ത റോഡായതിനാൽ ഗതാഗതം സ്തംഭിച്ചു ആംബുലൻസിന് സൈഡ് കൊടുത്തപ്പോൾ ഒരു വശത്തെ ചക്രം മണ്ണിൽ താഴ്ന്ന് ലോറി റോഡിൽ കുടുങ്ങുകയായിരുന്നു എട്ടരയോടെ രണ്ട് ക്രെയിനുകളും ജെ സി ബിയും എത്തിച്ച് വലിച്ചുമാറ്റാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു ഒരു വശത്തേക്ക് ഇരുപതടിയോളം താഴ്ചയുള്ള ചതുപ്പ് നിലമായതിനാൽ ലോറി മറിയാതിരിക്കാനുള്ള ശ്രമവും നടത്തി പന്ത്രണ്ട് ചക്രമുള്ള വലിയ ടോറസ് ലോറി ലോറിയായതിനാൽ ക്രെയിനുകളിട്ട് വലിച്ചിട്ടും നീക്കാനായില്ല ഇതിനിടെ തൃശൂർ ഭാഗത്തു നിന്നും ഷൊർണൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന വാഹനങ്ങളും തൃശൂർ ഭാഗത്തേക്ക് പോകേണ്ട ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളും റോഡിൽ കുടുങ്ങി രാജറാണി ഉൾപ്പെടെയുള്ള പ്രധാന തീവണ്ടികളിലേക്കുള്ള യാത്രക്കാർ വാഹനത്തിൽ നിന്നിറങ്ങി നടന്ന് സ്റ്റേഷനിലെത്തി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ രാത്രി നടന്നാണ് സ്റ്റേഷനിലെത്തിയത് ഹൈവേ പോലീസിന്റെ നേതൃത്വത്തിൽ ഗതാഗതം നിയന്ത്രിച്ചിരുന്നെങ്കിലും വാഹനങ്ങളെ കടത്തിവിടാനാവാതെ കുഴങ്ങി ഇതിനിടെ ലോറി നീക്കാനെത്തിയ ക്രെയിൻ ഇന്ധനം തീർന്ന് അല്പനേരം നടു റോഡിൽ നിന്നു പിന്നീട് ഇന്ധനമെത്തിച്ച് നീക്കി ഇരുചക്രവാഹനങ്ങളെ കടത്തിവിട്ടു